കവിത നന്ദി. രചന അങ്ങാടിക്കൽ രാജൻ. ശബ്ദം വിനോദ് പെരിന്തൽമണ്ണ. അമ്മേ, ആ പടിപ്പുരവാതിലിനിയടച്ചിടുക, താഴിട്ടു ഭദ്രമായി പൂട്ടുക. നന്ദി, ഒരായിരം നന്ദി. അമ്മേ, ആ പടിപ്പുരവാതിലിനിയടച്ചിടുക, താഴിട്ടു ഭദ്രമായി പൂട്ടുക. നന്ദി, ഒരായിരം നന്ദി. അമ്മേ, നീ നിന്റെ മാറോടണച്ചെന്നെ സ്നേഹാർദ്രമായി പുൽകി, നെറുകയിൽ ചുംബിച്ച് നറുമുലപ്പാലൂട്ടി താരാട്ടുപാടി പിച്ച നടത്തി ഇത്ര നാൾ പോറ്റി. നന്ദി, ഒരായിരം നന്ദി. അമ്മേ, നീ നിന്റെ മാറോടണച്ചെന്നെ സ്നേഹാർദ്രമായി പുൽകി, നെറുകയിൽ ചുംബിച്ച് നറുമുലപ്പാലൂട്ടി താരാട്ടുപാടി പിച്ച നടത്തി ഇത്ര നാൾ പോറ്റി. നന്ദി, ഒരായിരം നന്ദി. അമ്മേ, എത്രയോ വർണ്ണപ്രതീക്ഷകൾ നെയ്തു നീ, എന്നിലായിരം സ്വപ്നങ്ങൾ കണ്ടു. അമ്മേ, എത്രയോ വർണ്ണപ്രതീക്ഷകൾ നെയ്തു നീ, എന്നിലൊരായിരം സ്വപ്നങ്ങൾ കണ്ടു. എല്ലാം വെറുമൊരു മിഥ്യകൾ മാത്രം. സത്യങ്ങൾ ചിറകറ്റു വീഴുമീ മണ്ണിൽ, സ്വപ്നങ്ങളെല്ലാം വ്യർത്ഥം, സ്വപ്നങ്ങളെല്ലാം വ്യർത്ഥം. അമ്മേ, നിതാന്ത ദുഃഖത്തിൻ്റെ മാറാപ്പുമേന്തി മരിച്ച സ്വപ്നത്തിൻ ശവദാഹത്തിനായി ഇനി ഞാൻ പോകട്ടെ. അമ്മേ, നിതാന്ത ദുഃഖത്തിൻ്റെ മാറാപ്പുമേന്തി മരിച്ച സ്വപ്നത്തിൻ ശവദാഹത്തിനായി ഇനി ഞാൻ പോകട്ടെ. അമ്മേ, ആ പടിപ്പുരവാതിൽ ഇനിയടച്ചിടുക, താഴിട്ടു ഭദ്രമായി പൂട്ടുക. നന്ദി, ഒരായിരം നന്ദി.